നമസ്കാരം. അഫ്ഗാനിസ്ഥാനെതിരായ T20 ലോകകപ്പിലെ സൂപ്പർ 8 പോരാട്ടത്തിൽ ഫ്ലോപ്പായ ഇന്ത്യൻ നായകൻ rohitsharma യ്ക്ക് രൂക്ഷ വിമർശനം തുടരുകയാണ്. 13 പന്തിൽ ഒരു ഫോറടക്കം 8 റൺസ് മാത്രമെടുത്താണ് അദ്ദേഹം മടങ്ങിയത്. ഇടം കൈയൻ പേസർ ഫസൽ ഫക്ക് ഫറൂഖിയുടെ ബൗളിൽ രോഹിത്തിനെ അഫ്ഗാൻ നായകൻ റാഷിദ് ഖാൻ പിടികൂടുകയായിരുന്നു. ക്രീസിലെത്തിയ ശേഷം ആദ്യ ബോൾ മുതൽ ഒട്ടും താളത്തിലല്ല രോഹിത് കാണപ്പെട്ടത്. ബോൾ സ്ട്രൈക്ക് ചെയ്യാൻ അദ്ദേഹം ശരിക്കും വിഷമിക്കുന്നത് തന്നെ കാണാമായിരുന്നു. ഫസൽ ഹക്ക് എറിഞ്ഞ ആദ്യ ഓവറിലെ 4 ബോളിലും രോഹിത്തിന് റണ്ണൊന്നും എടുക്കാനായില്ല. അഞ്ചാമത്തെ പന്തിൽ ഒരു ലക്കി ഫോറാണ് കിട്ടിയതെന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം അക്കൗണ്ട് തുറന്നതും അങ്ങനെയാണ്. ബാറ്റിൽ എഡ്ജായ ബോൾ ഷോർട്ട് തേർഡ് മാൻ ഏരിയയിലൂടെ ബൗണ്ടറിയിൽ എത്തുകയായിരുന്നു. അടുത്ത പന്തിൽ രോഹിത് സിംഗിളും എടുത്തു. രണ്ടാം ഓവർ മുഹമ്മദ് നബിക്കായിരുന്നു കിട്ടിയത്. 2 സിംഗിളുകളാണ് രോഹിത് ഈ ഓവറിൽ നേടിയത്. 2 ഓവർ കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ സ്കോർ ബോർഡിലുള്ളത് വെറും 8 റൺസ് മാത്രം. ഇതോടെ മൂന്നാം ഓവറിൽ റിസ്ക്കുള്ള ഷോട്ട് കളിക്കാൻ രോഹിത് നിർബന്ധിതനായി തീരുകയായിരുന്നു. അഞ്ചാമത്തെ പന്തിൽ അദ്ദേഹം വിക്കറ്റും കൈവിട്ടു. ഒരു സ്ലോ ബോളായിരുന്നു ഫസൽ പരീക്ഷിച്ചത്. ഇതിൽ രോഹിത് വീഴുകയും ചെയ്തു. ലൈനിന് കുറുകെ വമ്പൻ ഷോട്ടിന് രോഹിത് തുനിയുകയും എന്നാൽ മുകളിലേക്ക് ഉയർന്ന പന്ത് മിഡോണിൽ റാഷിദ് അനായാസം കൈക്കുള്ളിലാക്കുകയും ചെയ്യുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് സോഷ്യൽ മീഡിയയിൽ രോഹിത്തിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നത്. ഈ ഒരു ടൂർണമെന്റിൽ ഉടനീളം മോശം പ്രകടനമാണ് രോഹിത് തുടരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പല കാരണങ്ങളാണ് ആരാധകർ അവരുടെ അരിശത്തോടെ പങ്കുവച്ചത്. ഇത് സഞ്ജു സാംസന്റെ ശാപമാണ് എന്ന് പറയുന്നവരായിരുന്നു ഏറെയും. IPL 500-ലധികം റൺസ് അടിച്ചെടുത്തിട്ടും സഞ്ജുവിന് സന്നാഹ മത്സരം ഒഴിച്ചാൽ ഒരു അവസരം പോലും ഈ ഒരു ടൂർണമെന്റിൽ കൊടുത്തില്ല. അത് രോഹിത്തിന്റെ പിടിവാശി മൂലമാണ് എന്നാണ് ആരാധകർ പറയുന്നത്. സഞ്ജുവിനെ അവഗണിക്കുന്നിടത്തോളം തന്നെ രോഹിത് ബാറ്റിങ്ങിൽ ക്ലിക്കാകാൻ പോകുന്നില്ല എന്നും ആരാധകർ ശപിക്കുന്നുണ്ട്. T20 ഫോർമാറ്റിൽ ഇന്ത്യയുടെ ഓപ്പണിംഗ് സ്ഥാനത്ത് നിന്നും യശസ്വി ജയ്സ്വാളിനെ ഒഴിവാക്കിയത് ടീം മാനേജ്മെന്റിന്റെ ഏറ്റവും മോശം തീരുമാനമെന്നും ഈ ഘട്ടത്തിൽ പറഞ്ഞു. കാരണം ഇതുവരെയും നല്ലൊരു ഓപ്പണിംഗ് കൂട്ടുകെട്ട് ഇന്ത്യക്ക് സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല ഈ ഒരു ടൂർണമെന്റിൽ. ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ ബാറ്റ് ചെയ്യുമ്പോൾ rohitsharma യ്ക്ക് തുടക്കത്തിൽ അല്പം സമയം ആവശ്യമാണ്. എന്നാൽ രോഹിത്തിന്റെ പുതിയ ബാറ്റിംഗ് പങ്കാളിയായ viratkohliയും ഇപ്പോൾ പതർന്ന ഒരവസ്ഥയാണ് കാണുന്നത്. ഇത് രോഹിത്തിന്റെയും ബാറ്റിങ്ങിനെ നന്നായി തന്നെയാണ് ബാധിക്കുന്നത്. തുടക്കത്തിൽ തന്നെ വലിയ ഷോട്ടുകൾ കളിക്കാൻ രോഹിത് നിർബന്ധിതനായി മാറുകയാണെന്നും ആരാധകർ കുറിക്കുന്നുണ്ട്. 2022 T20 ലോകകപ്പിന് ശേഷം ഈ ഫോർമാറ്റിൽ നിന്നും അനിശ്ചിതമായി വിട്ടുനിന്ന rohitsharma എന്തിനാണ് വീണ്ടും തിരിച്ചു വന്നത്? അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മോശം തീരുമാനമാണിതെന്നും ആരാധകർ പറയുന്നുണ്ട്. രോഹിത് T20യിൽ നിന്നും വിരമിക്കേണ്ട സമയമായിരിക്കുന്നുവെന്നാണ് പറയുന്നത്. ഇനിയെങ്കിലും യുവതാരങ്ങൾക്കായി വഴിമാറി കൊടുക്കണമെന്നും ആരാധകർ ആവശ്യപ്പെടുന്നുണ്ട്.
2020 മുതൽ IPL-ൽ ഫ്ലോപ്പായിക്കൊണ്ടിരിക്കുന്ന ബാറ്ററാണ് rohitsharma. ഇന്ത്യൻ ടീമിനൊപ്പവും 2020-ന് ശേഷം നല്ലൊരു പ്രകടനം T20യിൽ നിന്ന് രോഹിത്തിന്റെ ഇന്നിങ്സിൽ നിന്നും ഉണ്ടായിട്ടില്ല. ഇങ്ങനെ ഒരാളെ എന്തിനാണ് ലോകകപ്പ് പോലൊരു വലിയൊരു ടൂർണമെന്റിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ ആക്കിയതെന്നും ബാറ്ററായി, അതായത് ഓപ്പണിംഗ് ബാറ്ററായി പരീക്ഷിക്കുന്നതെന്നുമാണ് ആരാധകർ തുറന്നടിക്കുന്നത്. അയർലൻഡുമായുള്ള ആദ്യ മത്സരത്തിൽ 37 പന്തിൽ 52 റൺസ് നേടിയതൊഴിച്ചാൽ പിന്നീട് കളിച്ച 3 ഇന്നിങ്സുകളിലും രോഹിത് ബാറ്റിംഗിൽ മങ്ങുകയായിരുന്നു. പാകിസ്ഥാനെതിരെ 12 പന്തിൽ 13, അമേരിക്കയ്ക്കെതിരെ 6 പന്തിൽ 3 എന്നിങ്ങനെയാണ് അദ്ദേഹത്തിന്റെ സ്കോറുകൾ. ഇതിന് പിന്നാലെയാണ് അഫ്ഗാനെതിരെയും ഒറ്റയക്ക സ്കോറിൽ മടങ്ങേണ്ടി വന്നത്.